പ്രിയമുള്ളവരെ, രാവിലെ ഫേസ്ബുക്ക് തുറന്നതേ കണ്ടത് നമ്മുടെ അയർലൻഡിലൊരു മലയാളി ഫാമിലി സിനിമയ്ക്ക് പോയിട്ട് വരുമ്പോൾ അവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ളവർ ട്രേസ് ചെയ്യുകയും ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിഷ്വല് കണ്ടു. സത്യത്തിൽ വലിയ വേദന തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബത്തിൽ തന്നെ എത്രയോ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് മലയാളികളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ കുടുംബങ്ങളിൽ നിന്നും ആരുടെയെങ്കിലും ആരൊക്കെയോ എവിടെയൊക്കെയോ കുടിയേറിയവരും ജീവിതം തേടി പോയവരൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ മനസ്സിലും അതിൻ്റെതായ ആശങ്കകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒന്നാമത് ഇപ്പോൾ ലോകമെമ്പാടും വന്നിട്ട് ഒരു ഇന്ത്യ വിരുദ്ധതയുടെ ഒരു തരംഗം സൃഷ്ടിക്കാനായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം ഓൺ ചെയ്യുന്നവർ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പക്ഷെ ആ സമയത്ത് നമ്മൾ ഒരു ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടുന്ന് മാന്നാറിന്ന് പൊന്നുംകുരിശും വെള്ളിക്കുരിശും ചെണ്ടയും ചേങ്ങിലയും എല്ലാം കൂടെ കപ്പൽ കയറ്റി കണ്ടെയ്നറിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് മഹാനഗരങ്ങളുടെ വികസിത സമൂഹങ്ങളുടെ തെരുവിന്റെ നടുവിൽ അമ്പ് പെരുന്നാൾ നടത്തുന്നത് നമ്മൾ കണ്ടില്ലേ? ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടില്ലേ, ഗണപതി വിഗ്രഹം കെട്ടി വലിച്ച് കൊണ്ടുപോകുന്നു. അവിടെ ഒരു മൊട്ടായി കടലാസ് ബീച്ചിൽ വീണാൽ പോലും സഹിക്കാൻ പറ്റാത്ത അങ്ങനെ ഒരു സംസ്കാരം പേറുന്ന ജനതയുടെ ബീച്ചിൽ കൊണ്ട് കടലിൽ കലക്കാൻ ഗണപതി വിഗ്രഹം കൊണ്ട് തട്ടുന്ന വിഷ്വൽ നമ്മൾ കണ്ടില്ലേ? അതുപോലെ തന്നെ ഏതോ ഗ്രഹത്തിൽ നിന്ന് വന്ന എന്തൊരു ജീവികളാണെന്ന് പോലും മനസ്സിലാകാത്ത വിധത്തിൽ കരിങ്കുപ്പായം കെട്ടി ആ രീതിയിലുള്ള മത കോമാളി വേഷങ്ങളും ധരിച്ചിട്ടുള്ളവര് തെരുവുകൾ നിറയുമ്പോൾ അവിടുത്തുകാർക്ക് അസ്വസ്ഥത ഉണ്ടാവില്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി പോട്ടെ, ഈ ജർമ്മനി പോലെ ഒരു വലിയ പ്രാദേശിക വികാരവും ആര്യ ബോധം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ലേശം ഓളമുള്ള കൊണ്ടു നടക്കുന്ന ടീമാണ്. അവരുടെ നാട്ടിൽ ഇവിടത്തെ സ്വാതന്ത്ര്യ ദിനത്തിന് പാതിരാത്രിയിൽ അവിടെ ബോലോ വിളിച്ചുകൊണ്ട് ആ തെരുവിന്റെ നടുക്കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ എന്താണിത് സംഭവിക്കുന്നത്? അവരേത് തരത്തിലാണ് അവരതിനെ ഉൾക്കൊള്ളേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഏഹ് അതുപോലെ വേറൊരു വിഷ്വലിൽ കണ്ടു, ഇവിടെ തന്നെ ഒരു ഉദ്ഘാടന ദിവസമൊക്കെ സാധാരണ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സംഭവമാണ് നാസിക് ഡോള് അപ്പടാ അപ്പടാന്ന് അടിക്കുന്ന സാധനം. എനിക്കതിന്റെ ശബ്ദം ഭയങ്കര അരോചകമായിട്ടുള്ളൊരു സംഭവമാണ്. എന്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ഒരു തെരുവിൽ നിന്ന് പരസ്പരം സംസാരിക്കുന്നുണ്ട്, അതുപോലെ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന വിധത്തിലുള്ള സംസ്കാരം പേറുന്ന ജനതയുടെ നടുക്ക് നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ മോനൊരിക്കലും ബസ്സിലിരുന്ന് ഞങ്ങളോട് വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്തിരുന്നാണ് പ്ലീസ് എന്ന് പറഞ്ഞു പറഞ്ഞു സോറി എന്ന് പറഞ്ഞിട്ട് അവൻ വളരെ ശബ്ദം താഴ്ത്തി, അല്ല ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് വെച്ച് ഞാൻ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട് ആ കാര്യത്തിൽ. ആ ജനതയുടെ ഒരു രീതി അതാണ്. അങ്ങനെയുള്ളിടത്ത് നിന്നിട്ട് നാസിക് ഡോൾ അടിച്ചിട്ട് പെരുമ്പറ കൊട്ടിട്ട് പോവുകയാണ് തെരുവിന്റെ നടുക്ക് ഏതോ ഒരു രാജ്യത്തിന്റെ മറ്റൊരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ബോലോ വിളിച്ചുകൊണ്ട് പോകുന്നു ഗണപതി. ഇങ്ങനത്തെ കോലം കെട്ടി അതുപോലെ ഈ ദൈവസ്തുതികളുടെ ആക്രോശങ്ങൾ മുഴക്കിക്കൊണ്ട് തെരുവിലൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ റിസഷനോ തൊഴിൽ ക്ഷാമമോ എന്തെങ്കിലും തരത്തിൽ ആ തദ്ദേശീയരെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ട് വരുമ്പോ അവരാദ്യം അക്യൂസ് ചെയ്യുന്നത് ആ പഴി കൊണ്ട ചാരുന്നത് പുറത്തുനിന്ന് വന്നവരിലായിരിക്കും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ പെരുമ്പാവൂരോ കാലടിയിലോ അല്ലെങ്കിൽ കോട്ടയത്തോ എവിടെയെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ തന്നെ മറ്റൊരു സംസ്ഥാനത്തു നിന്ന് വന്ന് നമ്മൾ ബംഗാളികളെന്ന് വിളിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ അവർ വന്നിട്ട് അവരുടെ ഒരു ആഘോഷത്തിന് ഇതൊരു പ്രകടനം നടത്തുകയോ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്ത് നടന്നു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ പറയുന്ന വർത്തമാനം എന്തായിരിക്കും? ഇവന്മാരൊക്കെ പണ്ടേ ഓടിക്കേണ്ടതാണെന്നുള്ള വർത്തമാനം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ?
അപ്പോഴാണ് വേറെ എവിടെന്നോ കപ്പൽ കയറി വിമാനം കയറി ചെന്നവർ അവിടെ കിടന്ന് അർമാദിക്കുക എന്ന് പറഞ്ഞാൽ ആ അവരെങ്ങനെ അതിനെ ഉൾക്കൊള്ളും, അവരെന്തായിരിക്കും അതിന്റെ പ്രതികരണം ഉണ്ടാകുക നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പ്രത്യേകിച്ചും ഒരു ചെറിയൊരു ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിന്ന നിപ്പിൽ കോടിക്കണക്കിന് പേരിലേക്ക് എത്തിക്കാൻ ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന് പറ്റും. ഏഴെണ്ണവും ഓൺ ചെയ്യുന്നത് യു എസ് ആണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യ വിരുദ്ധ നിലനിൽക്കുമ്പോൾ അവന്മാർ ഇത്തരത്തിലൊരു ഇഷ്യൂ ആരെങ്കിലും ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ നിമിഷം കൊണ്ട് അത് വേൾഡെമ്പാടും കത്തിക്കും. നിന്ന നിപ്പിൽ ഒരാഴ്ച കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ജനതയെ വെറുപ്പിക്കത്തക്ക വിധത്തിൽ ലോകത്തിന് മുമ്പ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റും. നമ്മളത് മനസ്സിലാക്കണം. അപ്പോ ഒരു ദേശത്ത് ചെന്നിറങ്ങിയാൽ നിങ്ങൾ എമിഗ്രേഷനാണ് പോകുന്നതെങ്കിൽ ആ ജനതയോട് ഇണങ്ങിച്ചേർന്ന് അവിടുത്തെ സംസ്കാരങ്ങൾ അവിടുത്തെ രീതികൾ ഉൾക്കൊണ്ട് ആ ഒരു ലക്ഷ്യത്തോടു കൂടി മിക്സ് മിങ്കിൾ ചെയ്ത് പോകാനായിട്ടുള്ള ഒരു മനോഭാവം. നെടുമ്പാശ്ശേരിന്ന് വിമാനം കയറരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങൾക്ക് ഇവിടെ എന്ത് തരത്തിലാർമാടിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ ഇവിടെ. ഈ ഒരു പത്തമ്പത് വർഷത്തോളമായിട്ട് നമ്മുടെ നാടുകളിൽ നിന്ന് ഇത്രയധികം ആളുകൾ പോയിട്ടുണ്ടെങ്കിൽ ഈ സമീപ നാളിലാണ് ഇത് ഇത്രയും വിഷയങ്ങളായി വന്നിരിക്കുന്നത്. അതിൻ്റെ അത് രണ്ട് മൂന്ന് ഘടകങ്ങൾ വളരെ പ്രധാനമാണ്. നമ്മുടെ ഇവിടുന്ന് ഈ മതം എക്സ്പോർട്ട് ചെയ്യുന്ന, ഏത് ഉപേക്ഷിക്കപ്പെട്ട ക്രിസ്ത്യാനിറ്റി തിരിച്ച് ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ ഇപ്പൊ കേരളത്തിൽ നിന്ന്. ഏഹ് ഇസ്ലാം ലോകത്ത് നിന്ന് എമ്പാടുന്നുള്ള അല്ലേ, അത് പിന്നെ കുടിയേറ്റങ്ങളായിട്ടും അഭയാർത്ഥികളായിട്ടും ചെന്ന് വീണവര് ഈ അഭയാർത്ഥി ഭാണ്ഡം വയ്ക്കുമ്പോഴും അതിന്റെ കക്ഷത്തിൽ മതം ഇടുക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലത്തുള്ളൂ. വടക്കുനിന്നുള്ളവന്മാർ കാണിക്കുന്നത് എന്തുവാണ്? നമ്മുടെ ഇവിടെ നിന്ന് ആർഷം എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ അവസാനം അടി വരുമ്പോ കൂട്ടത്തോടെ എല്ലാവരും മേടിക്കും. ഏഹ് ഒരു വിധത്തില് നമ്മുടെ നാട്ടില് അത്ര ജീവിതം സാഹചര്യങ്ങൾ ശരിയല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ നാട് വിട്ട് വേറെ എങ്ങോട്ടേലൊക്കെ പോണത്. അപ്പൊ അതിന്റേതായ ഒരു അടക്കത്തിലും ഒതുക്കത്തിലും ആ ഒരു ലക്ഷ്യബോധത്തോടു കൂടി സന്തോഷം സമാധാനം അവിടുത്തുകാരെ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഗതിയില്ലാഞ്ഞിട്ടാണ് കയറി പോകുന്നത്, ഇവിടെ സൗകര്യമില്ലാഞ്ഞിട്ടാണ് പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ അലമ്പാക്കേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ചാൽ കൊള്ളാം. ഇതിപ്പോ പാസ്പോർട്ട് പോലും എടുക്കാത്ത ഞാൻ എന്തിനാ ഇത് പറയണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന കാണാനും അതിനുള്ള സന്തോഷം അനുഭവിക്കാനും വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടും അവർക്കൊരു ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാകണം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കൈമലച്ചിവിടെ നിൽക്കാനല്ലേ പറ്റുള്ളൂ. ഏഹ് വേറെ ഒന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. എങ്ങാനും അവിടെ നിന്ന് കടന്നു പോട്ടെ അല്ലാണെന്ന് പറയുന്ന ഏതെങ്കിലും രാജ്യത്തുനിന്ന് പറഞ്ഞാല് ഇവിടെ കയ്യും കാലും കൂച്ചിക്കെട്ടി ടിപ്പർ വിമാനത്തിൽ കൊണ്ട് തട്ടിയാലും മിണ്ടാത്തവൻ ഭരിക്കുന്ന നാടാണ് ഇന്ത്യ എന്നും കൂടെ നിങ്ങൾ ആലോചിച്ചുകൊണ്ട് തീരുമാനിച്ചാൽ കൊള്ളാം. ഇത്രയും പറഞ്ഞില്ലെങ്കിലേ അത് പൂർണ്ണമാവില്ല. അപ്പോ നോക്കിയും കണ്ട് ആലോചിച്ച് പെരുമാറും കേട്ടോ. എല്ലാ വിദേശ മലയാളികളോടും പറയുന്നത്. സന്തോഷം.